Kerala Tourism വകുപ്പിന്റെ ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വാശിയേറിയ വടംവലി മത്സരം സംഘടിപ്പിച്ചു. തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ ആറ് ടീമുകൾ ഏറ്റുമുട്ടി. ഒളിമ്പിക്സ് അസോസിയേഷൻ ഒന്നാം സ്ഥാനവും പ്രസ് ക്ലബ് ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാനത്ത് വിവിധങ്ങളായ ആഘോഷ പരിപാടികളാണ് അരങ്ങേറുന്നത്. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വടംവലി മത്സരം കടുത്ത പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ജനപ്രതിനിധികൾ, ഒളിമ്പിക്സ് അസോസിയേഷൻ, സർവകലാശാല, മാധ്യമപ്രവർത്തകർ തുടങ്ങി ആറു ടീമുകളാണ് മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും ഒളിമ്പിക്സ് അസോസിയേഷനുമാണ് ഏറ്റുമുട്ടിയത്. ശക്തിയേറിയ മത്സരത്തിൽ ഒളിമ്പിക്സ് അസോസിയേഷൻ വിജയം കരസ്ഥമാക്കി. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി ശിവൻകുട്ടിയും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തു. Kairali News, Thiruvananthapuram.